പകരച്ചുങ്കം തൊണ്ണൂറ് ദിവസത്തേക്ക് ട്രംപ് മരവിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോകാം. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് അന്യായമായ രീതിയിൽ ഇറക്കുമതി തീരുവ ഈടാക്കുന്നുവെന്ന് ആരോപിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ പകരച്ചുങ്കം തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികം മരവിപ്പിച്ച് താൽക്കാലികമായി മരവിപ്പിച്ച് ട്രംപ് ഭരണകൂടം. കഴിഞ്ഞ ദിവസം യു എസ് സർക്കാർ ഏർപ്പെടുത്തിയ പകരച്ചുങ്കമാണ് താൽക്കാലികമായി ട്രംപ് മരവിപ്പിച്ചത്. പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് മിക്ക രാജ്യങ്ങൾക്കും ചർച്ച നടത്താൻ ഇത് അവസരമൊരുക്കിയിട്ടുണ്ട്. എന്നാൽ പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നതിൽ ചൈനയ്ക്ക് ഇളവില്ല. പകരം അവരുടെ പകരച്ചുങ്കം നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുകയാണ് ഉണ്ടായത്. ആളുകൾ ശാന്തരായി ഇരിക്കണമെന്ന് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ ട്രംപ് പറയുന്നുണ്ട്. അതിൽ സർക്കാർ ബോണ്ട് വിപണിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് യു എസ് ട്രഷറി വകുപ്പിന് ആശങ്കകൾ വർദ്ധിച്ചു വരികയാണെന്നും ഇതാണ് പകരച്ചുങ്കം ഏർപ്പെടുത്താനുള്ള തീരുമാനം വൈകിപ്പിച്ചതിൽ പ്രധാന പങ്കുവഹിച്ചതെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് ഈ ആശങ്ക സംബന്ധിച്ച് ട്രംപിനോട് നേരിട്ട് പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. യു എസ് ട്രഷറി ബോണ്ടുകളിലെ വേഗത്തിലുള്ള വിറ്റഴിക്കലിനെ കുറിച്ച് വൈറ്റ് ഹൗസിലെ സാമ്പത്തിക വിദഗ്ധർ പ്രസിഡന്റിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് സർക്കാരിനെയും വിപണി വിദഗ്ധരെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നതായിട്ടാണ് സൂചന വന്നിട്ടുള്ളത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് തന്നെ വിളിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഓവൽ ഓഫീസിലെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുള്ളതായിട്ടും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പകരച്ചുങ്കം നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തിയ ശേഷം ചൈന ചർച്ചയ്ക്ക് തയ്യാറാകുമെന്ന് ട്രംപ് പ്രതീക്ഷിക്കുന്നതായി യു എസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് ബുധനാഴ്ച പറഞ്ഞതായി ചില റിപ്പോർട്ടുകൾ ഉണ്ട്. ചൈന വിളിക്കുകയാണെങ്കിൽ ഫോൺ കോൾ നേരിട്ട് ട്രംപിന് കൈമാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ട് വലിയ രാജ്യങ്ങളിലെ രണ്ട് നേതാക്കൾ തമ്മിൽ ഫോൺ കോളാണ്, അവർക്ക് ഒരുമിച്ച് അത് പരിഹരിക്കാൻ കഴിയും, ലുട്നിക് പറഞ്ഞതായി ചില മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പക പകരച്ചുങ്കം ഏർപ്പെടുത്താനുള്ള തീരുമാനം താൽക്കാലികമായി മരവിപ്പിച്ചതിനെ തുടർന്ന് ഏഷ്യൻ വിപണികളിൽ കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെയോടെ ഏഷ്യയിലെ ഓഹരി വിപണികൾ കുതിച്ചുയർന്നു. ജപ്പാനിലെ പ്രധാന ഓഹരി സൂചികയായ നിക്കി നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. വ്യാപാര കരാറിനായി വിയറ്റ്നാമുമായി ചർച്ചകൾ നടത്താൻ യു എസ് സമ്മതിച്ചിട്ടുണ്ട്. പകരച്ചുങ്കമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ കഴിയുന്നത്ര നീക്കം ചെയ്യാൻ രാജ്യങ്ങൾ ശ്രമിക്കുമെന്ന് america പറയുന്നുണ്ട്. യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ഈടാക്കി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്ന് ആരോപിച്ചാണ് ട്രംപ് പകരച്ചുങ്കം ഈടാക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയത്. പകരച്ചുങ്കം യു എസിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഒരു അവകാശവാദം. america tariff നിരക്കുകൾ അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചതിനെതിരെ ലോക വ്യാപാര സംഘടനയിൽ, അതായത് ഡബ്ല്യു ടി ഒയിൽ ചൈന പുതിയ പരാതി നൽകിയിട്ടുണ്ട്. ഇതിലൂടെ america അന്യായമായ രീതിയിൽ പെരുമാറുകയാണെന്ന് ആരോപിച്ചാണ് ചൈന പരാതി നൽകിയിരിക്കുന്നത്. ചൈനയുടെ വാണിജ്യ മന്ത്രാലയവും ഈ നീക്കത്തെ നേരത്തെ വിമർശിച്ചിരുന്നു. യു എസ് സ്വന്തം നിലയിൽ പ്രവർത്തിക്കുകയാണെന്നും സമ്മർദ്ദതന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുകയാണെന്നും ഇത് ഗുരുതരമായ തെറ്റാണെന്നും അവർ പറയുന്നുണ്ട്. ഡബ്ല്യു ടി ഒ നിയമങ്ങൾക്ക് കീഴിലുള്ള തങ്ങളുടെ അവകാശങ്ങൾ ചൈന ശക്തമായി സംരക്ഷിക്കുമെന്നും ന്യായമായ ആഗോള വ്യാപാര സാമ്പത്തിക സഹകരണത്തെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും ചൈനീസ് സർക്കാർ പറയുന്നുണ്ട്. യു എസുമായുള്ള വ്യാപാര യുദ്ധം കൂടുതൽ വഷളായതോടെ മാർച്ചിൽ ചൈനയുടെ ഉപഭോക്തൃ വിലകൾ കുത്തനെ ഇടിഞ്ഞതായി ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാധനങ്ങൾ വിൽക്കാൻ കഴിയാതെ കുമിഞ്ഞു കൂടുന്നതിനാൽ ആഭ്യന്തര വില കൂടുതൽ താഴാൻ കാരണമാകുമെന്ന ആശങ്ക നിലനിൽക്കുന്നതായും ചൈനയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളുണ്ട്. തുടർച്ചയായി രണ്ടാമത്തെ മാസമാണ് ചൈനയുടെ ഉപഭോക്തൃ വിലയിൽ വമ്പൻ ഇടിവ് സംഭവിക്കുന്നത്.